മൂന്നാറിലെ ആനച്ചാലിൽ ഏറ്റവും പുതിയതായിട്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്ന ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അയ്യോ, മാറണ മോനെ. ആ മൂന്നാറിൽ നാളെയാണ് അതിൻ്റെ ഓപ്പണിങ്, ഇരുപതാം തീയതി. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ജാതിത്തോട്ടത്തിൻ്റെ അകത്തുകൂടെ ഉള്ളൊരു വഴിയാണ്. നല്ല തണുപ്പാണ്. ഞങ്ങൾ പോയ ക്ലൈമറ്റും അടിപൊളി ക്ലൈമറ്റായിരുന്നു. ഇവർ പ്രത്യേകം പറയുന്നുണ്ട് ഫസ്റ്റ് ഗിയറിൽ പോകാൻ പറ്റുള്ളൂ, കാരണം ഫസ്റ്റ് ഗിയറിൽ തന്നെ കയറേണ്ട ഒരു കയറ്റം തന്നെയാണ്. നല്ല റോഡൊക്കെയാണ്, ടാറിട്ട നല്ല റോഡാണ്. ഫസ്റ്റ് ഗിയർ കയറി പോകേണ്ടത് തന്നെയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
നല്ല സൂപ്പർ രസമുള്ള പക്ഷെ
കുറേ നാളായി നമ്മൾ ഇതിൻ്റെ ഓപ്പണിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവസാനം ഇത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഇരുപതാം തീയതി, ഡിസംബർ ഇരുപതാം തീയതിയാണ് ഇതിൻ്റെ ഓപ്പണിങ്. അപ്പം അതിന് മുമ്പ് നമുക്ക് ഒരു വീഡിയോ എടുക്കാനൊരു അവസരം ഇവർ റെഡിയാക്കി തന്നു. ഇതാണ് നമ്മൾ കാത്തിരുന്ന മൂന്നാർ ഗ്ലാസ് ബ്രിഡ്ജ്.
സാർ നമ്മൾ ടെസ്റ്റ്.
നല്ലൊരു അടിപൊളി പാർക്കിംഗ് സൗകര്യമുണ്ട് ഇവർക്ക്. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഇവിടുത്തെ ഏറ്റവും വലിയ പാടെന്ന് പറഞ്ഞാൽ ഒരു പാർക്കിംഗ് സൗകര്യം വളരെ കുറവാണ്. പക്ഷേ ഇവിടെ നല്ലൊരു പാർക്കിംഗ് സൗകര്യമുണ്ട്. അതാണ് ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് അറുപത് പ്ലസ് ടാക്സ് ആണ്, അറൗണ്ട് എഴുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ വരും. കുട്ടികളൊക്കെ ആണെങ്കിൽ നാനൂറ് രൂപ പ്ലസ് ജി എസ് ടി.
നമ്മുടെ പ്രകൃതി എന്ത് ചെയ്യും?
ഇതാണ് നമ്മൾ കാത്തിരുന്ന പാലം. വരുന്ന വണ്ടികളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം, ഹോണടിച്ച് തന്നെ കയറി വരണം. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ പ്രവർത്തന സമയം എന്ന് പറയണത് ഒമ്പത് ടു ആറ് മണി വരെയാണ്. എന്തോ ഒരു സാധനം
ആ ചവിട്ടുമ്പോ അത് പൊളിഞ്ഞു പോണ പോലെ.
ആണോ? ഏയ്, ഇത് മേടിക്കാനൊന്നുമില്ലെന്നേ. തന്നെ സാധനം ഈ ചെറുതായിട്ട് പേടിക്കേണ്ട വരും കേട്ടോ.
താഴത്തോട്ട് നോക്കണ്ട.
താഴത്തോട്ട് നോക്കുമ്പോളേ സുമ
ഉമ്മ താഴത്തോട്ട് നോക്കടാ. പോവായിരുന്നു.
ചെറുതായിട്ട് സൈഡിൽ കൂടെ പോ.
ആ ശരി, ഞാൻ
അയ്യോ.
ഹലോ,
നമ്മുടെ പ്രകൃതി ഞാനൊക്കെ
കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഒന്ന് ഫാസ്റ്റായിട്ട് ഇറങ്ങിക്കോട്ടോ.
ശരി, ഇവിടെ നിൽക്കുമ്പോ ചെറിയ പേടി വരും.
പേടിക്കാടാ. ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് Anachal സിറ്റിയും പള്ളിവാസൽ മലനിരകളും സെങ്കുളം ഡാമും ആണ് ഏറ്റവും ന- അടുത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ബലൂണുണ്ട്, ബലൂണാണ് ആയിരിക്കുന്നത്. ഇതാണ് Anachal സിറ്റി. നല്ല ഉയരമുള്ളതുകൊണ്ട് നമുക്ക് തന്നെ ചെറിയൊരു പേടി ഇല്ലാതെ ഇല്ലാതെ ഇല്ല. കാരണം താഴത്തോട്ട് നോക്കുമ്പോൾ ചെറുതായിട്ടൊരു പേടിയുണ്ട്. പിന്നെ ക്ലൈമറ്റും അടിപൊളിയായിരുന്നു, നല്ല നീല ആകാശം. ചെറിയൊരു ആട്ടം ഉണ്ടല്ലേ? Video okay.
മാമന്റെ മോനെ ആദ്യം വേണം.